അടുത്ത നാളിൽ കേരളത്തിലുണ്ടായ അതീവ ദുഃഖകരമായ കുറച്ച് സംഭവങ്ങൾ കണ്ട് മനുഷ്യർക്ക് ജീവിതം ഇത്രയ്ക്കും ദുസ്സഹമായി മാറുമോ എന്ന് പലരും സങ്കടപ്പെട്ടിട്ടുണ്ടാവും. അത് സ്വാഭാവികമാണ്. കെട്ടുകഥകളേക്കാൾ കെട്ടുപിണഞ്ഞ ജീവിതക്കുരുക്കിൽ മുറുകി ഞെരിഞ്ഞും നൊമ്പരങ്ങളിൽ എരിഞ്ഞും തീരുന്ന അനേകം ജീവിതങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട് എന്നതാണ് സത്യം. എന്നാൽ കെട്ടുകൾ പൊട്ടിച്ചും കുരുക്കുകൾ അഴിച്ചും പ്രത്യാശയുടെ പ്രകാശം നിറഞ്ഞ വഴിയെ ജീവിതം തിരിച്ചു വിടുന്നവരെയും നാം കണ്ടുമുട്ടാറില്ലേ? ലോക പുസ്തക ദിനമായ ഏപ്രിൽ 23-ന് അങ്ങനെ ഒരു വ്യക്തിയെ ഞാൻ പരിചയപ്പെടുത്തട്ടെ. 1938-ൽ 18-ാം വയസ്സിൽ നാസികളുടെ പിടിയിലാവുകയും Auschwitz ഉൾപ്പെടെ വിവിധ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലായി 7 വർഷം നരകയാതനകൾ അനുഭവിക്കുകയും ചെയ്തിട്ട് 25-ാം വയസ്സിൽ 28 കിലോ തൂക്കവുമായി, അതായത് ഒരു 10 വയസ്സുകാരൻ്റെ തൂക്കവുമായി മോചിതനായ Eddie Jakku എന്ന വ്യക്തി 100-ാം വയസ്സിൽ എഴുതിയ പുസ്തകമാണ് The Happiest Man on Earth. തൻ്റെ ജീവിതമാണ് അദ്ദേഹം അതിൽ പറയുന്നത്. മനുഷ്യചരിത്രത്തിലെ ഏറ്റവും ഇരുൾ മൂടിയ കാലത്തിൻ്റെ എല്ലാ തിക്തതകളും അനുഭവിച്ച മനുഷ്യൻ സ്വയം വിശേഷിപ്പിക്കുന്നത് ഭൂമിയിലെ ഏറ്റവും സന്തുഷ്ടനായ മനുഷ്യൻ എന്നാണ്. The happiest man on earth. Nazi തടവറയിൽ നിന്ന് തിരിച്ചെത്തുമ്പോൾ അയാൾക്ക് തന്നെപ്പോലെ തന്നെ അതിജീവിച്ച അനിയത്തിയല്ലാതെ സ്വന്തമായി ആരുമില്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. മനുഷ്യ ശരീരത്തിൻ്റെ സഹനശേഷിയും അവൻ്റെ മനോധൈര്യവും ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെട്ട കാലമായിരുന്നു നാസി വാഴ്ചക്കാലം. മനുഷ്യ ശരീരം ജീവനോടെ ഏറ്റവും അധികം വൈദ്യശാസ്ത്ര പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കപ്പെട്ടതും ആ കാലത്ത് തന്നെ. ആ പൈശാചിക കാലത്തിൻ്റെ കൊടും ക്രൂരതകൾ മുഴുവൻ അനുഭവിച്ചിട്ടും അവയെ അതിജീവിക്കാൻ ഭാഗ്യമുണ്ടായ ആയിരക്കണക്കിന് ആളുകളാണ് അതിന് തെളിവ് നൽകുന്നത്. അവരെഴുതിയ പുസ്തകങ്ങളും അവർ നൽകിയ വീഡിയോ അഭിമുഖങ്ങളും നമുക്ക് ലാഘവത്തോടെ വായിക്കാനോ കണ്ടിരിക്കാനോ പറ്റില്ല. ഉള്ളുലയും, ഹൃദയമുരുകും. 85ഉം 90ഉം 100ഉം വയസ്സെത്തിയ അവരെ ഒന്ന് വാരിപ്പുണരാൻ നമുക്ക് തോന്നിപ്പോകും. ഇതെല്ലാം അനുഭവിച്ചിട്ട് ഇത്രയും ക്ഷമയോടെ സംയമനത്തോടെ ഈ പ്രായത്തിൽ എല്ലാം കൃത്യമായി ഓർത്തെടുക്കാൻ അവർക്ക് എങ്ങനെ കഴിയുന്നു എന്നതും ഈ പ്രായം വരെ ആരോഗ്യത്തോടെ ജീവിക്കാൻ കഴിഞ്ഞല്ലോ എന്നതും നമ്മെ അമ്പരപ്പിക്കുകയും വിസ്മയിപ്പിക്കുകയും ചെയ്യും. എഡ്ഡി ജാക്കിൻ്റെ പുസ്തകത്തിലെ ചില ഭാഗങ്ങൾ ഞാൻ പങ്കുവെക്കുന്നത് അവ പകരുന്ന പ്രചോദനം മഹത്തരമായതുകൊണ്ടാണ്. ഇന്ന് നിങ്ങൾ ജീവിച്ചിരുന്നെങ്കിലേ നാളെ എന്ന് ഒരു ദിവസമുള്ളൂ. നിങ്ങൾക്കെവിടെയും കാരുണ്യം കണ്ടെത്താം, അപരിചിതരിൽ നിന്ന് പോലും. ദിവസങ്ങളോളം പട്ടിണി കിടന്ന് തളർന്നപ്പോൾ ഒരു അപരിചിതൻ അല്പം ഭക്ഷണം കൊടുത്തതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് നോക്കുക. ആ മനുഷ്യൻ എന്നോട് കാണിച്ച കരുണ എൻ്റെ ആരോഗ്യം വീണ്ടെടുക്കാൻ മതിയാകുമായിരുന്നില്ല.
കാരണം ഞാൻ അത്രയ്ക്ക് അവശനായിരുന്നു. പക്ഷേ എല്ലാവരും ഞങ്ങളെ വെറുക്കുന്നില്ല എന്ന് അതെനിക്ക് കാണിച്ചു തന്നു. അത് വളരെ വിലപ്പെട്ടതായിരുന്നു. എഡ്ഡി, കീഴടങ്ങരുത് എന്ന് അതെന്നെ കൊണ്ട് പറയിപ്പിച്ചു. കാരണം ഞാൻ കീഴടങ്ങിയാൽ ഞാൻ തീർന്നു. നീ കീഴടങ്ങിയാൽ ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലെന്ന് നിനക്ക് തോന്നിയാൽ നീ അധിക നാൾ ജീവിച്ചിരിക്കില്ല. എവിടെ ജീവനുണ്ടോ അവിടെ പ്രത്യാശയുണ്ട്. എവിടെ പ്രത്യാശയുണ്ടോ അവിടെ ജീവിതമുണ്ട്. അവിടെ നല്ലൊരു കക്കൂസില്ലായിരുന്നു. പകരം വലിയൊരു കിടങ്ങാണുള്ളത്. ഒരേ സമയം ഞങ്ങൾ 25 പേർ അവിടെ ഇരിക്കാൻ നിർബന്ധിതരാകും. ആ ദൃശ്യം നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? മനുഷ്യവിസർജ്യം നിറഞ്ഞു കിടക്കുന്ന ഒരു കുഴിക്കുമേലെ ഡോക്ടർമാരും അഭിഭാഷകരും പ്രൊഫസർമാരുമായ 25 പേർ രണ്ട് പലകയിൽ കരുതലോടെ ഇരുന്ന് വിസർജിക്കുക. എൻ്റെ സ്നേഹിത, അതെല്ലാം എത്ര ഭീകരമായിരുന്നുവെന്ന് ഞാൻ എങ്ങനെ വിവരിക്കും? അവരെന്നെ വലിച്ചിഴച്ച് തെരുവിലെത്തിച്ചിട്ട് ഞങ്ങളുടെ വീട് നശിപ്പിക്കുന്നതിന് സാക്ഷിയാക്കി. ഞങ്ങളുടെ പല തലമുറകൾ പിറന്നു വളർന്ന 200 വർഷം പഴക്കമുള്ള വീട് കത്തിയമരുന്നത് നോക്കി നിലവിളിക്കാൻ പോലുമാകാതെ ഞാൻ നിന്നു. ആ നിമിഷത്തിൽ എനിക്കെൻ്റെ അന്തസ്സും സ്വാതന്ത്ര്യവും മാനവികതയിലുള്ള വിശ്വാസവും നഷ്ടമായി. എന്തിനു വേണ്ടിയൊക്കെ ഞാൻ ജീവിച്ചോ അത് മുഴുവൻ നഷ്ടമായി. ഒരു മനുഷ്യനിൽ നിന്ന് ഒന്നുമല്ലായ്മയിലേക്ക് ഞാൻ കൂപ്പുകുത്തി. ബുക്കൻവാൾഡിലെ ജീവിതത്തിന് പകരമായി പലരും മരണം ഇഷ്ടപ്പെട്ടു. മോചിതനായി തിരിച്ചെത്തിയപ്പോൾ കുടുംബത്തിലൊരാളെയും എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. യുദ്ധത്തിന് മുമ്പ് എനിക്ക് 100-ലധികം ബന്ധുക്കളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആരുമില്ല. എനിക്ക് ഞാൻ മാത്രം. മോചനം കിട്ടിയപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നിയില്ല. മോചനമെന്നാൽ സ്വാതന്ത്ര്യമെന്നാണ്. പക്ഷേ എന്തിനുള്ള സ്വാതന്ത്ര്യം? ഏകനായിരിക്കുന്നതിനോ? അതുകൊണ്ട് എനിക്ക് തീരുമാനിക്കേണ്ടിയിരുന്നു, ജീവിക്കണമോ ഒരു വിഷഗുളികയിൽ ഒടുങ്ങണമോ, ജീവിക്കണമോ മരിക്കണമോ? പക്ഷേ ഞാൻ ദൈവത്തിനൊരു വാക്ക് കൊടുത്തിരുന്നു, എനിക്ക് കഴിയുന്ന ഏറ്റവും നല്ല ജീവിതം ജീവിക്കാമെന്ന്. അല്ലെങ്കിൽ എൻ്റെ മാതാപിതാക്കളുടെ സഹനങ്ങളും ദാരുണ മരണവും വെറുതെ ആവും. അതുകൊണ്ട് ഞാൻ ജീവിക്കാൻ തീരുമാനിച്ചു. ഉള്ളതുകൊണ്ട് സംതൃപ്തരാകാൻ നാം ശ്രമിച്ചേ പറ്റൂ. നിങ്ങൾ സന്തുഷ്ടരാണെങ്കിൽ ജീവിതം മനോഹരമാണ്. അപരനെ നോക്കി അസൂയപ്പെട്ടാൽ നിങ്ങൾ രോഗിയാവും. ഭയവും വേദനയും വെറുപ്പും ഉള്ളിലുള്ള കാലത്തോളം ഞാൻ ശരിക്കും സ്വതന്ത്രനാകില്ല എന്ന് തിരിച്ചറിയാൻ എനിക്ക് ഏറെ വർഷങ്ങൾ വേണ്ടി വന്നു. എൻ്റെ മക്കളോട് ഞാൻ പറയും, നിങ്ങളെ സ്നേഹിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളെ ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്നത്. അതല്ലാതെ നിങ്ങൾക്ക് എന്നോട് ഒരു കടപ്പാടുമില്ല. നിങ്ങളുടെ സ്നേഹവും ബഹുമാനവും മാത്രം മതി എനിക്ക്. എൻ്റെ കുടുംബമാണ് എൻ്റെ നേട്ടം. കരുണയാണ് എല്ലാറ്റിലും വലിയ സ്വത്ത്. കാരുണ്യത്തിൻ്റെ കൊച്ചു കൊച്ചു പ്രവൃത്തികൾ ഒരു മനുഷ്യായുസ്സിനപ്പുറവും ജീവിക്കും. ഇതാണ് എൻ്റെ പിതാവ് എനിക്ക് തന്ന ഏറ്റവും വലിയ പാഠം.
എൻ്റെ മകനോട് സംസാരിക്കുമ്പോൾ ഞാൻ അവൻ്റെ മുഖത്ത് എൻ്റെ പിതാവിനെ കാണും. അതെനിക്ക് താങ്ങാൻ വയ്യ. ഈ ഭൂമിയെ കുറച്ചുകൂടി മെച്ചപ്പെട്ടതാക്കാൻ കഴിയുമായിരുന്ന ഒരു തലമുറയെ ലോകത്തിന് നഷ്ടമായല്ലോ എന്ന് ഞാൻ എന്നും സങ്കടപ്പെടും. അമ്മയോട് നിങ്ങൾ ഒരിക്കലും തർക്കിക്കരുത്, വഴക്കിടരുത്. അതിന് നിങ്ങൾക്ക് ദശലക്ഷക്കണക്കിന് ആളുകൾ വേറെ ഉണ്ടല്ലോ. ഒരു പ്രദേശം പാഴ്നിലമായിരിക്കാം, പക്ഷേ അവിടെ എന്തെങ്കിലും വളർത്താൻ നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങൾക്കൊരു പൂന്തോട്ടമുണ്ടായേക്കാം. എന്തെങ്കിലും കൊടുത്താൽ എന്തെങ്കിലും തിരിച്ചു കിട്ടും. ഒന്നും കൊടുത്തില്ലെങ്കിൽ ഒന്നും കിട്ടില്ല. ജീവിതത്തിലെ ഏറ്റവും ഇരുണ്ട കാലത്ത് നിന്ന് പുറത്തു കടന്നപ്പോൾ ഞാനൊരു തീരുമാനമെടുത്തിരുന്നു. ഇനിയുള്ള കാലം ഞാൻ സന്തോഷവാനായിരിക്കും, പുഞ്ചിരിക്കും. കാരണം ഞാൻ ചിരിക്കുമ്പോൾ ലോകവും എന്നോടൊപ്പം ചിരിക്കും. സന്തോഷമെന്നത് ആകാശത്ത് നിന്ന് വീണ് കിട്ടുന്നതല്ല, അത് നമ്മുടെ ഉള്ളിലുണ്ട്. ജീവിതം എപ്പോഴും സന്തോഷം നിറഞ്ഞതല്ല, പക്ഷേ ഇപ്പോൾ ജീവിക്കാൻ കഴിയുന്നത് ഭാഗ്യമാണെന്ന് ഓർക്കുക. ഓരോ ശ്വാസവും ഒരു ദാനമാണ്. എന്നും സന്തോഷിക്കാനും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങളെ തന്നെ ഈ ലോകത്തിൻ്റെ സ്നേഹിതനാക്കുക. ഒരു ദിനം കൂടി, ഒരു മണിക്കൂർ കൂടി, ഒരൊറ്റ മിനിറ്റ് കൂടി ജീവിക്കാൻ കഴിഞ്ഞാൽ വേദന അവസാനിക്കുമെന്നും നാളെ എന്നത് വരുമെന്നും ഞാൻ എന്നും എന്നെ തന്നെ ഓർമ്മിപ്പിക്കും. സ്നേഹവും സൗഹൃദവും സഹകരണവും പ്രത്യാശയും കൊണ്ടാണ് ഞങ്ങൾ ആ ദുരിതകാലത്തെ അതിജീവിച്ചത്. എനിക്കെല്ലാം തരികയും എനിക്കുള്ളതെല്ലാം പിടിച്ചെടുക്കുകയും ചെയ്ത ജർമ്മനിയിലേക്ക് ഒരിക്കലും മടങ്ങി വരില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. പക്ഷേ നാസികൾ ലോകത്തെ ഏൽപ്പിച്ച മുറിവുകൾ ഉണക്കാൻ എനിക്കാവുന്നതൊക്കെ ചെയ്യാൻ ജീവിതം സമർപ്പിക്കുമെന്ന് ഞാൻ നിശ്ചയിച്ചു. നിങ്ങൾക്ക് നല്ല മാനസികോർജം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന് അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിയും. നിങ്ങൾ മരിക്കുമ്പോൾ എല്ലാം അവസാനിച്ചു. പക്ഷേ പ്രത്യാശ ഉണ്ടെങ്കിൽ ജീവിതമുണ്ട്. പ്രത്യാശയ്ക്ക് ഒരു അവസരം കൊടുത്തുകൂടെ? അതിന് ചെലവൊന്നുമില്ലല്ലോ. എല്ലാം തകർന്നെന്ന് തോന്നുമ്പോഴും അത്ഭുതങ്ങൾ സംഭവിക്കും. അത്ഭുതങ്ങൾ സംഭവിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സംഭവിപ്പിക്കാം. ചെറിയൊരു കാരുണ്യപ്രവൃത്തി കൊണ്ട് നിങ്ങൾക്കൊരു മനുഷ്യനെ നിരാശയിൽ നിന്ന് രക്ഷപ്പെടുത്താം. അതൊരു ജീവനെ രക്ഷപ്പെടുത്തിയേക്കാം. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. അയാൾക്കൊരു ബെൻസ് കാറുണ്ട്, അവൾക്കൊരു കോടിയുടെ ഡയമണ്ട് മോതിരമുണ്ട് എന്ന് അസൂയപ്പെടാറുണ്ടോ? എന്തിന്? എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് സ്വയം പറയാൻ കഴിയണം. പങ്കുവെക്കുമ്പോഴൊക്കെ ഇരട്ടിക്കുന്നതായി ഒരേ ഒരു കാര്യമേ ഉള്ളൂ, സന്തോഷം. പങ്കുവെക്കുമ്പോഴൊക്കെ പകുതിയാകുന്നതായി ഒന്നുണ്ട്, സങ്കടം. ഞങ്ങൾ ദുരിതമനുഭവിക്കുകയും മരിക്കുകയും ചെയ്തു ഒരു ഭ്രാന്തന് വേണ്ടി. ഒരു കാരണവുമില്ലാതെ അയാൾ കൊന്നൊടുക്കിയ 60 ലക്ഷം ജൂതരിൽ എത്രയോ ഡോക്ടർമാരും ശാസ്ത്രജ്ഞരും ശില്പികളും കലാകാരന്മാരും എഴുത്തുകാരും അധ്യാപകരും ഉണ്ടായിരുന്നു. അവരൊക്കെ ജീവിച്ചിരുന്നെങ്കിൽ ഈ ലോകത്തിന് എത്രമാത്രം സംഭാവനകൾ നൽകേണ്ടവരായിരുന്നു എന്ന ചിന്ത എന്നെ വല്ലാതെ അസ്വസ്ഥനാക്കുന്നു.
എൻ്റെ കഥ വിവരിക്കുക എളുപ്പമല്ല, അത് വേദനിപ്പിക്കുന്നതാണ്. പക്ഷേ ഞാൻ, അതിജീവിതർ എല്ലാവരും പോയി കഴിയുമ്പോൾ ഇതൊക്കെ പറയാൻ ആരുണ്ട്? ഇത് ലോകത്തെ അറിയിക്കേണ്ടത് എൻ്റെ ചുമതലയാണെന്ന് തോന്നുന്നത് കൊണ്ടാണ് ഞാൻ എഴുതുന്നതും പറയുന്നതും. ഞാൻ ഒത്തിരി ദുരിതം അനുഭവിച്ചെങ്കിലും നാസികൾ തെറ്റായിരുന്നുവെന്ന് എനിക്കവരെ കാണിച്ചു കൊടുക്കണം. വെറുപ്പ് ഒരു തിന്മയാണെന്ന് എനിക്ക് ലോകത്തോട് പറയണം. എങ്കിലും എനിക്കാരോടും വെറുപ്പില്ല, ഹിറ്റ്ലറോട് പോലും. ഒരിക്കലും പ്രത്യാശ കൈവെടിയരുത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കരുണയും സ്നേഹവും എളിമയുമുള്ള ഒരു മനുഷ്യനാകാൻ ഇനിയും വൈകിയിട്ടില്ല. നിങ്ങളുടെ സ്നേഹിതൻ എഡ്ഡി. ഇത്തരം അനേകം പുസ്തകങ്ങൾ വായിക്കുകയും വീഡിയോകൾ കാണുകയും ചെയ്തിട്ട് എന്ത് നേടി എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. ഒരു ജലദോഷം, ചെറിയൊരു മുറിവ്, സാമ്പത്തിക ഞെരുക്കം, നഷ്ടങ്ങൾ, വേദനകൾ, പ്രതിസന്ധികൾ എന്നിവയൊക്കെ സംഭവിക്കുമ്പോൾ നമ്മളൊക്കെ എത്ര അസ്വസ്ഥരാകാറുണ്ട്. അങ്ങനെയുള്ള ഓരോ സന്ദർഭത്തിലും ഞാൻ എന്നോട് തന്നെ പറയും, സാരമില്ല, അവരുടെ വേദനകളുമായി തുലനം ചെയ്യുമ്പോൾ ഇതൊന്നും ഒന്നുമല്ല. ജീവിതം ഇനിയും ബാക്കിയുണ്ട്. ഉള്ള സൗകര്യങ്ങളിൽ, പരിമിതികളിൽ, വിഷമങ്ങളിൽ സന്തോഷത്തോടെ ജീവിക്കാൻ ശ്രമിക്കുക. എഡ്ഡിയുടെ വിവാഹത്തിൻ്റെ 78-ാം വാർഷിക ദിനമായിരുന്നു 2021 ഏപ്രിൽ 24. ഏപ്രിൽ 14-ന് 101-ാം പിറന്നാളും 74-ാം വിവാഹ വാർഷികവും അവർ ഒരുമിച്ച് ആഘോഷിച്ചു. 2021 ഒക്ടോബർ 12-ന് 101.5 വയസ്സിൽ എഡ്ഡി അന്തരിച്ചു. ആർക്കും ശക്തിയും പ്രചോദനവും പകരുന്ന അദ്ദേഹത്തിൻ്റെ ഏതാനും വാക്കുകൾ കൂടി കേൾക്കുക. ജീവിതത്തിൻ്റെ അന്ത്യത്തോടടുക്കുമ്പോൾ ഈ ലോകത്തെ അല്പം കൂടി മെച്ചപ്പെടുത്താൻ ഞാൻ എൻ്റെ സർവ്വശക്തിയും ഊർജവും ഉപയോഗിക്കും. 74 വർഷമായി എന്നോടൊപ്പമുള്ള ഫ്ലോറിയോട്, എനിക്ക് നീയും നിനക്ക് ഞാനുമുള്ള കാലത്തോളം നമ്മൾ ഏത് വലിയ വീട്ടിൽ താമസിച്ചുവെന്നോ എത്ര വില കൂടിയ കാർ ഓടിച്ചുവെന്നോ ഉള്ളത് പ്രസക്തമേ അല്ല എന്ന് നിങ്ങൾ എൻ്റെ പ്രായമെത്തുമ്പോൾ തിരിച്ചറിയും. തൻ്റെ ആയുസ്സിൻ്റെ രഹസ്യം എന്താണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തുന്നത് നോക്കുക. എനിക്കുള്ളത് കൊണ്ട് ഞാൻ എന്നും സന്തുഷ്ടനായിരുന്നു. എവിടെ പ്രത്യാശയുണ്ടോ അവിടെ ജീവിതമുണ്ട്. ലോക പുസ്തക ദിനമായ ഏപ്രിൽ 23-ന് ഞാൻ നിങ്ങൾക്ക് വായിക്കാൻ വേണ്ടി നിർദ്ദേശിക്കുന്നത് ഈ പുസ്തകമാണ്, TheHappiestManOnEarth. നന്ദി സ്നേഹിതരെ, നമസ്കാരം.